കാസർഗോഡ് അഡീഷണൽ പോലീസ് മേധാവിയായ പി ബാലകൃഷ്ണൻ നായരെയും കണ്ണൂർ അഡീഷണൽ പോലീസ് മേധാവികളായ കെ വി വേണുഗോപാലിനെയും എം പി വിനോദിനെയും ക്രൈംബ്രാഞ്ച് എസ് പിമാരായി നിയമിച്ചു. ഒരേസമയം ഒരു ജില്ലക്കാർ മൂന്ന് പേർ എസ് പിമാരാകുന്നത്ഇതാദ്യം.
കാസർഗോഡ് അഡീഷണൽ പോലീസ് മേധാവിയായ പി ബാലകൃഷ്ണൻ നായരെയും കണ്ണൂർ അഡീഷണൽ പോലീസ് മേധാവികളായ കെ വി വേണുഗോപാലിനെയും എം പി വിനോദിനെയും ക്രൈംബ്രാഞ്ച് എസ് പിമാരായി നിയമിച്ചു. വേണുഗോപാലിനെ കോഴിക്കോട്, വയനാട് ജില്ലകൾ ഉൾപ്പെടുന്ന ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ മേധാവിയായും ബാലകൃഷ്ണൻ നായരെ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് യൂണിറ്റിന്റെ മേധാവിയായും വിനോദിനെ കണ്ണൂർ, കാസർഗോഡ് ജില്ലാ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം മേധാവിയുമായാണ് നിയമിച്ചത്. മൂന്ന് പേരും കാസർഗോഡ് ജില്ലക്കാരാണ്. ബാലകൃഷ്ണൻ നായർ പാലക്കുന്ന് സ്വദേശിയും വേണുഗോപാൽ ചീമേനി സ്വദേശിയും വിനോദ് ബളാൽ സ്വദേശിയുമാണ്. കേസുകളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെച്ച പോലീസ് ഉദ്യോഗസ്ഥരാണ് മൂവരും. ഒരേ സമയം ഒരേ ജില്ലക്കാർ മൂന്ന് എസ് പിമാരാകുന്നത്ഇതാദ്യം. News bureau, Kasaragod.